നാശം വിതച്ച യുദ്ധത്തിനിടയിലും വൻകരയുടെ പോരാട്ടത്തിൽ ആദ്യ മത്സരത്തിനിറങ്ങി ഹൃദയം കവർന്നിരിക്കുകയാണ് ഫലസ്തീൻ താരങ്ങൾ. ഗസയിലെ ഇസ്രായേൽ കൂട്ടക്കുരുതിയുടെ 100-ാം ദിനമാണ് അതിജീവന ജനതയുടെ മേൽവിലാസവുമായി ഏഷ്യൻ ഫുട്ബോളിൽ ഫലസ്തീൻ താരങ്ങൾ പന്തുതട്ടിയത്. ഇറാനെതിരായ മത്സരത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്ക് പരാജയപ്പെട്ടെങ്കിലും എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയത്തിലെത്തിയ പതിനായിരങ്ങളുടെ മനസ്സ് കീഴടക്കിയാണ് ടീം കളം വിട്ടത്. നിലനിൽപ്പിനായി പോരാടുന്ന ജനതയുടെ മനസ്സിൽ ചെറിയൊരു സന്തോഷം നൽകാനാണ് ഏഷ്യൻ വേദിയിൽ ഇറങ്ങുന്നതെന്ന് Palestine football team captain Musab Al Battat മത്സരത്തിന് മുമ്പ് പറഞ്ഞിരുന്നു. ഫലസ്തീൻ ദേശീയ പതാകേന്തിയും ഷാളണിഞ്ഞും അനേകം പേരാണ് എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയത്തിൽ എത്തിയത്. ഇതിൽ ഏറിയ പങ്കും ഫലസ്തീൻ കളിക്കുന്നു എന്നറിഞ്ഞ് കാണാൻ വന്നതാണ്. അന്നാട്ടുകാർ കുറവാകാനാണ് എല്ലാ സാധ്യതയും. ഇരു കൈയിലും ഫലസ്തീന്റെയും ഇറാന്റെയും പതാകേന്തിയ ആരാധകരുടെ ദൃശ്യങ്ങളും കൗതുകമായി. മത്സരത്തിന് മുമ്പ് ഫലസ്തീൻ ദേശീയഗാനം ആലപിക്കുമ്പോൾ ഗാലറി ഒന്നാകെയാണ് ഏറ്റുചൊല്ലിയത്. ഗസയിൽ മരിച്ചു വീണ മനുഷ്യർക്കായി ആദരമർപ്പിച്ച് ഒരു നിമിഷം മൗനമാചരിച്ച ശേഷമാണ് മത്സരം ആരംഭിച്ചത് തന്നെ. കളിയിൽ ഏഷ്യൻ വമ്പന്മാരായ ഇറാന്റെ ആധിപത്യമാണ് തുടക്കം മുതലേ ഉണ്ടായത്. എന്നാൽ ഫലസ്തീൻ താരങ്ങളുടെ ചെറിയ നീക്കങ്ങൾക്ക് പോലും വലിയ കയ്യടികളാണ് ഗാലറിയിൽ നിന്നും ലഭിച്ചത്. രണ്ടാം മിനിറ്റിൽ തന്നെ കരീം അൻസാരി ഫാദിലൂടെ ഇറാൻ മുന്നിലെത്തി. 12-ാം മിനിറ്റിൽ ഷോജ ഖലീൽ സാദ്, 38-ാം മിനിറ്റിൽ മെഹദി ഗായിദ്, 55-ാം മിനിറ്റിൽ സർദാൻ അസ്മൗൻ എന്നിവരും ലക്ഷ്യം കണ്ടു. എന്നാൽ ആദ്യ പകുതിയിൽ തന്നെ ഒരു ഗോൾ തിരിച്ചടിക്കാൻ ഫലസ്തീൻ ടീമിനായി. ഇത് സ്റ്റേഡിയത്തെ ഇളക്കി മറിച്ചു. ഇഞ്ചുറി സമയത്ത് അവസാന മിനിറ്റിൽ താമിർ സിയാമിലൂടെയാണ് ഏഷ്യാ കപ്പിൽ ഫലസ്തീൻ ആദ്യ ഗോൾ നേടിയത്. പരിമിതമായ പരിശീലന സെക്ഷനുകളാണ് ഫലസ്തീന് ലഭിച്ചിരുന്നത്. കാര്യമായ തയ്യാറെടുപ്പുകൾക്കൊക്കെ യുദ്ധം അവർക്ക് വിലങ്ങുതടിയായി. ജയപരാജയങ്ങൾക്കപ്പുറം ഫലസ്തീൻ ജനതയോടുള്ള ഐക്യപ്പെടലിനുള്ള വേദിയായാണ് ഫുട്ബോൾ ലോകം മത്സരത്തെ കണ്ടത്. സ്റ്റേഡിയത്തിലേക്ക് കാണികളെത്തിയതും ഈ ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു. മത്സരശേഷം ഇറാൻ ആരാധകർ വലിയ ആഘോഷങ്ങൾക്ക് മുതിരാതിരുന്നതും വ്യത്യസ്തമായ കാഴ്ചയായി. ഗ്രൂപ്പ് സിയിൽ UAE, Hong Kong എന്നിവരാണ് ഫലസ്തീനൊപ്പമുള്ള മറ്റു ടീമുകൾ. UAEക്കെതിരെ വ്യാഴാഴ്ചയാണ് ഫലസ്തീന്റെ അടുത്ത മത്സരം. ഫലസ്തീനേക്കാൾ റാങ്കിങ്ങിൽ മുന്നിലുള്ള ടീമുകളാണ് UAEയും ഹോങ്കോങ്ങും.